ഫസ്റ്റ് റെസ്പോൺസ് സോ ഈ സിനിമ എനിക്ക് ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡായിട്ടുള്ള ഒരു സിനിമയാണ് എനിക്ക് ഇതിന്റെ കഥ കേട്ടപ്പോൾ ഉണ്ടെങ്കിൽ ഈ സിനിമ ചെയ്യണമോ അത് ഞാൻ രക്ഷങ്ങളായിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറെ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ സോറി വീണ്ടും അപ്പൊ ഞാൻ കഥകളുടെ സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണിത് ചെയ്തു തുടങ്ങിയിട്ടാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരുണ്ട് പുതിയ സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ് എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത് ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയെ പറ്റിയിട്ടുള്ള ഒരു സിനിമയായത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കാം പക്ഷേ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മൾ ദൈനംദിന സംസാരിക്കുന്ന സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെയും നമ്മൾ സിനിമ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇപ്പം ഞാനൊക്കെ സിനിമകൾ വരുന്നതിന് എത്രയും മുമ്പ് തന്നെ എനിക്ക് ഓരോ സിനിമ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇൻ്റർവ്യൂസും ആക്ടേഴ്സിൻ്റെ ഒക്കെ ഓരോ ഇന്റർവ്യൂസും ഡിറക്ടേഴ്സിൻ്റെ ഇന്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ് അപ്പോൾ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിൻ്റെയും ഒക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഫോട്ടോസിനൊക്കെ ഇവരുടെ ലൈഫ് എന്താണ് നമ്മൾ ഈ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഒരു സിനിമ ഇവർ നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫുട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിന്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം ആടിയേറായി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിൻ്റെ ചെറിയൊരു ഐഡിയ കഴിഞ്ഞു ഈ ട്രെയിലറിലും ടീച്ചറിലും പാട്ടിലൊക്കെ ആളുകൾ പോലെ ഒരു അടിച്ചുപൊളിപ്പടം തന്നെയാണ് പക്ഷേ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിൻ്റെ ഈ ഇമോഷൻസ് ഇമോഷൻസുമായിട്ട് നിങ്ങൾക്ക് കണക്ട് കണക്റ്റാവും എന്നെനിക്ക് ഉറപ്പുണ്ട് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ണു നിറഞ്ഞേക്കാം ഇടയ്ക്ക് കുറേ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും ചിന്തിക്കാനുണ്ടായിരിക്കും അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമയാണത് ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് അപ്പം ഇവിടെയുള്ള എൻ്റെ സൂപ്പർ സ്റ്റാർ എനിക്ക് വലിയ സന്തോഷമുണ്ട് പക്ഷെ പേടിയാണ് സൂപ്പർ സ്റ്റാർ ആവുക പക്ഷെ താങ്ക് യു സോ മച്ച് എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതിൽ സുഗനും ദിവ്യ ദിവ്യൻ അവനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എൻ്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പോൾ എൻ്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ട് മകനോടെ പറയാനായിട്ട് അങ്ങനെയായിട്ട് അല്ല അമ്മയായിട്ടും ഒക്കെ പറയാൻ പറ്റില്ല ആ മകനായിട്ട് അമ്മയൊക്കെ ആകുന്ന ഒരാശാവാരും എന്ന് ആശംസിക്കുന്നു പിന്നെ ഈ സിനിമയിലെ ഡേവിഡ് പെടിക്കലിന്റെ ആദ്യത്തെ ഹീറോയിനാണ് ആൻഡ് എന്ന് പറയുന്ന ഭാവന ചെയ്യുന്ന ക്യാരക്ടർ കോളിംഗ് ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഞാനിങ്ങോട്ട് പറയുന്നത് എൻ്റെ ആദ്യത്തെ നായിക കൂതറ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്ക് ഒരു റൊമാൻറ്റിക് ട്രാക്കും അല്ലെങ്കിൽ നായികയൊക്കെ കിട്ടുന്നത് ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നു എന്തുകൊണ്ടാണ് അപ്പോൾ അപ്പോൾ എൻ്റെ ആദ്യത്തെ നായികയാണ് ഭാവന കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചത് വലിയ സന്തോഷം ഞാനീ ഇരിക്കുന്ന ഓടുകളാണ് പറയണ കാര്യങ്ങൾ തന്നെ നോക്കി നോക്കി പറയാനുള്ളൂ പിന്നെ അനൂപ് അനൂപ് ഞാനും തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ അങ്ങനെ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമ ലാൻഡ് ചെയ്ത് പിന്നെ ചെയ്യുകയാണ് അപ്പോൾ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളോട് എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന അനൂപും അലനും തീർച്ചയായിട്ടും എളുപ്പമല്ല ഇങ്ങനെയൊരു സിനിമ ഇത്തരം സ്ഥലങ്ങളെല്ലാം ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റപ്പുള്ള സിനിമ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും അത്തക്ക് നിന്ന ആൾക്കാരാണ് താങ്ക് യു സോ മച്ച് അലൻ അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല ഇടയ്ക്ക് വെൽക്കൂട്ടിയത് ബോർ അടിച്ച് വെറുക്കൂട്ടിയതുകൊണ്ടിരിക്കുമ്പോൾ ജിമ്മിൽ പാടാനായിട്ടും വരുന്ന ആളാണ് ശരീരം ഒന്നുമാക്കുന്ന ആൾക്കാരാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് ഇത്തപ്പോൾ ഇത്ര ആ സിനിമ കൂടെ നന്നായിരുന്നു സന്തുവിനെ ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത് അതിനുമുപ് ഞാൻ മഞ്ഞു പോയ ലൊക്കേഷൻ ലൊക്കേഷനുകളൊക്കെ ഒരു ബ്രീഫ്ലിക്ക് പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ സലീമേണിനോട് ഒന്ന് രണ്ട് പണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്കിങ്ങനെയൊക്കെ ആളുമ്പോൾ ഭയങ്കരമായിട്ട് സലീമേണന്റെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലുണ്ട് അത് ഭയങ്കര രസമുള്ള കാര്യം പ്ലീസ് ചെയ്യാത്ത അത്യാവശ്യം വെട്ടി തുറന്ന് എന്നാൽ ഞാൻ നല്ല രസമുള്ള ആളാണ് അവർ നല്ല ഭാവിയുള്ള ആക്ടറുമാണ് പക്ഷെ അഭിനയിച്ചിട്ട് വിളിച്ച തിരി പറയാനാണ് അവനവരുടെ ബാലു ബാലു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ഞങ്ങൾ പണ്ട് ഒരു സിനിമയിൽ ബാലു ഞാൻ അഭിനയിച്ചൊരു സിനിമയിൽ ഒന്നാൽ ലോമഹായുദ്ധം എന്ന് പറഞ്ഞ സിനിമയിൽ ഗസ്റ്റിരാശ് അഭിനയിക്കാൻ വന്ന അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് ഞങ്ങൾ തരംഗവും കുപ്പിച്ചു പേരും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു പക്ഷെ ഇപ്പോഴും നമുക്ക് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ വോട്ടും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ സിനിമയിലാണെങ്കിലും ബാലും സൗബികയും സുരേഷ് ഏട്ടനും ഒക്കെയായിട്ട് ഞങ്ങളുടെ നാല് പേർക്കായിരുന്നു ഏറ്റവും കൂടുതൽ സീൻസ് ചീച്ചുണ്ടായത് വളരെ എൻജോയ് ചെയ്യുന്നുണ്ട് ഈ സിനിമയുടെ നാളെ ഈ സിനിമ തുടങ്ങിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ഒരു ഷെയാണ് ഷൂട്ടിങ് സമയത്ത് തന്നെ നോട്ടായിട്ടുള്ള ഒരു സിനിമയാണ് എന്തു ഓ പിന്നെ നമ്മുടെ ഡയറക്ടർ ഇച്ചിരി ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്കും ഞാൻ പറയുന്നൊരു തമാശ ജീൻ മനസ്സിലാവുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് ഞങ്ങൾ ഈ സിനിമയുടെ ഷൂട്ടിന് സമയം ചില നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ സീൻ എക്സിക്യൂ ഞാൻ പറഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കണം അപ്പോൾ അപ്പോൾ അങ്ങനെ എഴുതി വെക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ എഴുതി വെക്കാൻ പറ്റുന്നു അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും അത് പരമാവധി എൻഹാൻസ് ചെയ്തും ഇമ്പ്രുവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ് അപ്പോൾ അതിന് ഒരു എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിലും നല്ലതാണെന്ന് ഇങ്ങോട്ട് പറയാനും മോശമാണെങ്കിലും മോശമാണെന്ന് പറയാനോ ഇങ്ങനെ ചെയ്തോട്ടെ അങ്ങോട്ട് ഒക്കെ ഒരു സ്പേസ് തന്ന വൈകുന്നേരങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് എടുപ്പിച്ചിരുന്ന കമ്പനി തന്നാൽ എല്ലാവർക്കും നന്ദി ചീട്ട് പ്രത്യേകിച്ച് നന്ദി എന്നെ ഈ കഥാപാത്രം വൈകുന്നേരം കണ്ടതിനും ഫ്രോഡ് ഷൂട്ട് കൂടെ നല്ലതിനും താങ്ക് യു താങ്ക് യു സോ മച്ച് ഏ എല്ലാവരും സിനിമ എന്ന് പെൺകുട്ടിയെ പോലെ ഇരിക്കുന്ന ആ കുട്ടി ഒന്ന് എഴുന്നേറ്റൊക്കെ പോകും ഈ കുട്ടിയാണ് ഈ സിനിമയിലെ കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ള ഏത ഏകയാണ് ഈ സിനിമയിലെ കോസ്റ്റ്യൂം ഡിസൈറ്റ് ഫസ്റ്റ് ആണ് ഏക ഒരു സിനിമകളിൽ കോസ്റ്റ്യൂം ചെയ്യുന്നത് പക്ഷെ കണ്ടാൽ പറയുന്നില്ല അപ്പോൾ ഒരു കൺഗ്രാച്ചുലേഷൻസ്